നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി കഴിയുമ്പോൾ എന്താണ് നിങ്ങൾക്ക് കളിയെക്കുറിച്ച് പറയാനുള്ളത്? ആ അഭിപ്രായം നമ്മൾ പങ്കുവെക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒരു സുഹൃത്തിട്ട കമൻറ്റ് അതിങ്ങനെയാണ്: ഒന്നാം ദിവസത്തെ കളി കണ്ടപ്പോൾ ഈ ടെസ്റ്റിൽ ഏതെങ്കിലും ഒരു ടീം വിജയിക്കുമെന്നുറപ്പായി, മുൻതൂക്കമാർക്ക് എന്ന് നാളെയേ തീരുമാനമാകൂ. മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ കമൻറ്റാണ്. അതിന് താഴെ ഒരു സുഹൃത്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. സോ ഇത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ കൂടി പറയണമെന്ന് കരുതി നമ്മൾ ഓൾറെഡി ഒരു കോംപ്രഹെൻസീവ് റിവ്യൂ ചെയ്തതാണ്. എന്നാൽ പോലും ഇതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മുൻതൂക്കമാർക്ക് എന്ന് നാളെയേ തീരുമാനമാകൂ, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആ പറഞ്ഞതാണ് അതിൻ്റെ കറക്റ്റ്. ഇപ്പോൾ ഈ ഒന്നാം ദിവസത്തെ കളി കണ്ടിട്ട് നമുക്ക് ഒരു ടീം ആധിപത്യം പുലർത്തുമെന്ന് ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റില്ല. അത് പറയാമായിരുന്നു, പക്ഷേ അവസാന മൂന്ന് ഓവറുകളിൽ Bhumrah ഒരു വിക്കറ്റ് എടുത്തോടുകൂടി കാര്യങ്ങൾ കൺഫ്യൂസിങ് ആവുകയാണ്. നാളത്തെ ദിവസത്തെ ഓസീസിൻ്റെ ബാറ്റിങ്ങും ഇന്ത്യയുടെ ബൗളിങ്ങും കൂടി കാണുമ്പോഴാണ് മുൻതൂക്കമാർക്ക് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇതിങ്ങനെ പറയാൻ പല കാരണങ്ങളുണ്ട്. ഈ അഭിപ്രായങ്ങൾക്ക് നമ്മൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ മാന്യമായ രൂപത്തിൽ കമൻ്റ് ഇട്ടുകൊണ്ട് നമുക്ക് ചർച്ചയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ കളി കണ്ടതും അതിനുശേഷം പല എക്സ്പേർട്ടുകളുടെ വിലയിരുത്തലുകൾ കേട്ടതും പല പോർട്ടലുകൾ വന്ന നിരീക്ഷണങ്ങൾ വായിച്ചതുമൊക്കെ വെച്ചുകൊണ്ട് ഉരുത്തിരിഞ്ഞ ചില അഭിപ്രായങ്ങൾ, ഒപ്പീനിയൻസാണ് ഞാനിവിടെ പങ്കുവെക്കാൻ പോകുന്നത്. പല അഭിപ്രായങ്ങളും പല എക്സ്പേർട്സ് പറഞ്ഞതൊക്കെ വെച്ചുകൊണ്ട് പിന്നെ നമ്മൾ കളി കണ്ടതും എല്ലാം ചേർത്തുകൊണ്ട് പറയുന്നതാണേ. നിങ്ങൾക്കും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇന്നത്തെ ദിവസം ഇന്ത്യക്ക് ചില തീരുമാനങ്ങൾ പിഴച്ചുവോ എന്നതാണ് ചോദ്യം. തീർച്ചയായിട്ടും ടോസ് ലഭിച്ച India ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആ കണ്ടീഷൻസ് യഥാർത്ഥത്തിൽ ഫസ്റ്റ് ബാറ്റ് ചെയ്യാനുള്ളതായിരുന്നുവോ? അതൊരു വലിയ ചോദ്യമാണ്. ഇപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് Bhumrah പോയി എന്ന് ചോദിച്ചാൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൻ്റെ ഒരു ഹിസ്റ്ററി വെച്ചുകൊണ്ടായിരിക്കണം. ഫസ്റ്റ് ബാറ്റ് ചെയ്യാൻ പറ്റിയ ഗ്രൗണ്ട്, നല്ല ബാറ്റിംഗ് ട്രാക്ക്, ഓസ്ട്രേലിയയിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ട്രാക്ക് എന്നൊക്കെയാണ് ഹിസ്റ്ററി. അത് വെച്ചുകൊണ്ടെടുത്തൊരു തീരുമാനം എന്നതിനപ്പുറം കണ്ടീഷൻസ് എന്താണ് പറഞ്ഞിരുന്നത്? Overcast condition, lush green pitch, നല്ല ഗ്രീനറിയുള്ള പിച്ച്, ബൗളർമാർക്ക് സഹായകരമാകുമായിരുന്ന ആദ്യ ദിവസമാണ്. അവിടെയാണ് നമ്മൾ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആ തീരുമാനം പിഴച്ചില്ലേ എന്ന് ചോദിക്കുന്ന നിരവധി എക്സ്പേർട്ടുകളെയാണെന്ന് കണ്ടത്. മാത്രമല്ല, ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ രണ്ട് സ്പിന്നർമാരെ വെച്ച് കളിക്കേണ്ടതുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സോ തീരുമാനങ്ങൾ പലയിടത്തും പിഴച്ചില്ലേ? അതോടൊപ്പമുള്ളൊരു കാര്യമാണ് റെവ് സ്പോർട്സിൻ്റെ എക്സ്പേർട്ടിൻ്റെ അനാലിസിസിൽ കണ്ടൊരു വാക്കാണ് ബ്ലോക്കത്തോൺ. അതാണ് ഏറ്റവും പെർഫെക്റ്റ് ഇന്നത്തെ ഇന്ത്യയുടെ ബാറ്റിങ്ങുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. Block block block.
അതാണ് എങ്ങനെയും അവിടെ കൂടുതൽ സമയം ചെലവഴിക്കുക. ആ ബ്ലോക്കത്തോൺ തിരിച്ചടിയായില്ലേ? ഇപ്പം ഇന്ന് ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണതിൽ അൺപ്ലേയബിൾ എന്ന് പറയാവുന്ന ഡെലിവറി എന്താണ്? അതാണ് ചോദ്യം. ഇപ്പോൾ തീർച്ചയായിട്ടും ആ ഗ്രൗണ്ടിൽ ആ പിച്ചിൽ ബാറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അൺപ്ലേയബിൾ ഒന്നും ആയിരുന്നില്ല. ഫാർ ഫ്രം അൺപ്ലേയബിൾ ആണ്. അൺപ്ലേയബിൾ എന്ന് പറയാവുന്ന ഒരു പക്ഷേ ജയ്സ്വാളിൻ്റെ വിക്കറ്റാണ്, ആ ഒരു ഡെലിവറിയാണ്. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും അൺപ്ലേയബിൾ എന്ന രൂപത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ട്, ബോളുണ്ട്, അത് കണ്ടില്ലെന്ന് അടിക്കുകയല്ല. അപ്പം പല വിക്കറ്റുകളും വീണുപോയത് ഓവറായിട്ട് ഡിഫൻസിലേക്ക് പോയി. അങ്ങനെ ഉണ്ടാവുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നോക്കുക, ഇന്ത്യയുടെ ആദ്യ രണ്ട് വിക്കറ്റുകൾ വീഴുന്നു. അവിടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഗില്ലും Kohli യും കൂടി ശ്രമം നടത്തുന്നു, കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നു. ഒടുവിൽ ഗില്ല് വീഴുമ്പോൾ, അതിനുശേഷം Kohli വീഴുമ്പോൾ നാല് വിക്കറ്റ് പോയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ സ്കോറ് അതിനനുസരിച്ച് മുന്നോട്ട് പോയിട്ടുമില്ല. നാല് വിക്കറ്റ് വീഴുമ്പോൾ എഴുപത്തിരണ്ട് റൺസാണ്. എത്ര ഓവറുകൾ ആ സമയമാകുമ്പോഴേക്കും കഴിഞ്ഞു പോയിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ നോക്കുമ്പോഴാണ് ഇതിലെ ഒരു ഭീകരത മനസ്സിലാവുക. അതാണ് നോക്കുക, Yashasvi Jaiswal പത്ത് റൺസ്, ബോളണ്ടിൻ്റെ പന്തിൽ വെബ്സ്റ്റർ പിടിച്ച് പുറത്താവുന്നു. KL Rahul നാല് റൺസ്. പിന്നെ ഗില്ല് അറുപത്തിനാല് പന്തിൽ നിന്നാണ് ഇരുപത് റൺസ്. Kohli അറുപത്തൊമ്പത് പന്തിൽ നിന്നാണ് പതിനേഴ് റൺസ്. നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വീണ്ടും നല്ല സ്റ്റാർട്ട് കിട്ടി. എന്നിട്ട് അതൊരു ബിഗ് സ്കോറായിട്ട് വീണ്ടും കൺവേർട്ട് ചെയ്യുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഇപ്പം ദിനേശ് കാർത്തിക് ക്രിക് ബസിൻ്റെ അവലോകനത്തിൽ ഹർഷ ഭോഗ്ലെയും ദിനേശ് കാർത്തികും കൂടി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, എങ്ങനെ ആണ് ഗില്ല് വീണു പോയത് എന്ന്. ഇതൊരു ഒരല്പം ആങ്ഷ്യസ് ആയിപ്പോയി അദ്ദേഹം എന്നാണ്. അതായത് ലഞ്ചിന് മുമ്പുള്ള അവസാന ബോളാണ്. സോ ഒരല്പം ആങ്ഷ്യസ് ആയിപ്പോയി. ക്രീസ് വിട്ട് ഇറങ്ങാനോ മറ്റോ അദ്ദേഹം ശ്രമിക്കുന്നു. ഇത് കണ്ട നഥാൻ ലിയോൺ ലെങ്ത് ഒന്ന് കുറക്കുന്നു. പിന്നെ ആ ബോളിന് ആ ഷോട്ടല്ലാതെ മറ്റൊന്നുമില്ല. അതിലൂടെ ട്രാപ്പിലായിട്ട് അദ്ദേഹം മടങ്ങിപ്പോവുകയാണ്. ഒരല്പം ആങ്ഷ്യസ് ആയിപ്പോയി, ആ വിക്കറ്റ് വീണു. സോ എന്താ സംഭവിക്കുന്നത്? രണ്ട് വിക്കറ്റുമായിട്ട് സെഷൻ ആ ഒരു സെഷൻ അവസാനിക്കേണ്ടിടത്ത് നമുക്ക് മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെടുകയാണ്. ആ സെഷനിൽ ആകെ അടിച്ച അൻപത്തേഴ് റൺസാണ്. അതുകൂടി ശ്രദ്ധിക്കണം. അവിടെയാണ് ഈ ബ്ലോക്കത്തോണിൻ്റെ പ്രശ്നം വരുന്നത്. Kohli ആദ്യ പന്തിൽ പുറത്താവേണ്ടതായിരുന്നു, പക്ഷേ രക്ഷപ്പെട്ടു പോയി തേർഡ് അമ്പയർ. അതിനുശേഷം Kohli ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡൊക്കെ മാറ്റിയിരുന്നു. ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള രൂപത്തിൽ നിന്ന് കൂടുതൽ സൈഡ് ഓൺ ആയിട്ട് അദ്ദേഹം നിന്നു. ലീവ് ചെയ്യേണ്ട ബോളുകൾ കൃത്യമായിട്ട് അദ്ദേഹം ജഡ്ജ് ചെയ്ത് ലീവ് ചെയ്തുകൊണ്ടേയിരുന്നു. ഫോൾ ഷോട്ടുകളിലേക്ക് അധികം പോകുന്നുണ്ടായിരുന്നില്ല. അതാണ് Kohli ഇന്ന് ഡിറ്റർമൈൻഡ് ആയിട്ടാണ് കളിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒറ്റ ഫോൾ ഷോട്ട് വന്നു, അതിൽ ഔട്ട് ആവുന്നു. അതാണ് ക്രിക്കറ്റ്.
അതുവരെ നന്നായി കളിച്ചിട്ട് ആ ഒറ്റ അബദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് പോകുന്നു. അതും വീണ്ടും പഴയ ഫാഷനിൽ തന്നെ അദ്ദേഹം പോകുന്നു എന്നുള്ളതാണ് നിരാശയാക്കിയത്. സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ വെബ്സ്റ്റർ പിടിച്ച് അദ്ദേഹം പുറത്താകുമ്പോൾ അറുപത്തി ഒമ്പത് പന്തിൽ നേരിട്ട് Kohli പതിനേഴ് റൺസാണ് അടിച്ചത്. അവിടെയാണ് ചോദ്യം, ഒറ്റ ഫോർ പോലും അദ്ദേഹം അടിച്ചിട്ടില്ല. ഇത്രയധികം ബോളുകൾ നിന്നിട്ട് Kohli ഒരു ബൗണ്ടറി പോലും അടിക്കാത്ത മറ്റൊരു ഇന്നിങ്സ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആ മൈൻഡ് സെറ്റാണ് പ്രശ്നമാകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മൈൻഡ് സെറ്റ് എങ്ങനെയുണ്ടായി അതുകൂടി നമ്മൾ പറയേണ്ടതുണ്ടല്ലോ. ഇപ്പം അത് നമ്മൾ പറയാം, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഋഷഭ് പന്തിൻ്റെ കാര്യം കൂടി പറയാം. Rishabh Pant അവിടെ ഡിറ്റർമിൻഡ് ആയിട്ട് നിൽക്കുകയാണ്. നേച്ചുറലായിട്ട് നമ്മൾ കളിക്കുന്ന പന്തിനെ അല്ല കാണുന്നത്, മറിച്ച് എങ്ങനെയും ക്രീസിൽ നിൽക്കണം. ഇപ്പൊ കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ പുറത്താകലൊക്കെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴി വെച്ചിരുന്നല്ലോ. സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ്, ഓർമ്മയില്ലേ? അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ കേൾക്കുകയാണ്. രവീന്ദ്ര ജഡേജ തൊണ്ണൂറ്റഞ്ച് പന്തിൽ നിന്നാണ് ഇരുപത്തി ആറ് റൺസ് എടുക്കുന്നത്. പന്ത് നോക്കുക, തൊണ്ണൂറ്റെട്ട് പന്തുകളിൽ നിന്ന് നാൽപ്പത് റൺസ് അദ്ദേഹത്തിന്റെ വകയാണ് ആദ്യ സിക്സറൊക്കെ വരുന്നത്. അദ്ദേഹത്തൊക്കെ ഒരുപാട് ബോളൊക്കെ ഏറൊക്കെ കൊണ്ട് അദ്ദേഹം നിൽക്കുകയായിരുന്നു. ഇവിടെ സംഭവിക്കുന്നത്, പന്ത് സാധാരണ കളിക്കുന്ന രൂപത്തിലല്ല കളിക്കുന്നത്, ക്രീസിൽ ഡിറ്റർമിൻഡ് ആയിട്ട് നിൽക്കും. അപ്പോൾ അത്തരം ഷോട്ടുകളുടെ, പന്ത് സാധാരണ കളിക്കാറുള്ള ഷോട്ടുകളുടെ ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെ ഔട്ടായി കഴിഞ്ഞാൽ, അങ്ങനെ അടിച്ചാൽ oh wow, super, brilliant, what a courage, braver എന്നൊക്കെ പറയും. പക്ഷേ അതൊന്ന് പിഴച്ച് ഔട്ടായാലോ, സില്ലി മിസ്റ്റേക്ക്, സ്റ്റുപ്പിഡ് അല്ലേ? ഇതാണ് ഇതിലെ പ്രശ്നം. ഇങ്ങനെ നടക്കുകയുള്ളൂ. ഇപ്പോൾ സാം Konstas ഇത് Bhumrah ക്കെതിരെ അദ്ദേഹം നേരിട്ട് ആദ്യ പന്ത് തന്നെ ഇറങ്ങി വന്നിട്ട് മനോഹരമായിട്ട് അടിച്ച് ബൗണ്ടറി കഴിഞ്ഞു. പക്ഷെ ആ ഷോട്ട് യഥാർത്ഥത്തിൽ ഒരു സ്ലോഗ് ഷോട്ടാണ്. അതൊന്ന് പിഴച്ചാൽ ബാറ്റ് കൊണ്ടാൽ, ബാറ്റിൽ കൊണ്ടാൽ വാവ് ബ്രില്യൻറ്റ്, കൊണ്ടില്ലെങ്കിൽ പയ്യൻ ഔട്ടാണ്. ഔട്ടായാൽ സില്ലി മിസ്റ്റേക്ക്. ഇതാണ് കാര്യം. ഇങ്ങനെയാണ് പോക്ക്. കണ്ടല്ലോ, കഴിഞ്ഞ ടെസ്റ്റിൽ അത് കണ്ടു. പുറകോട്ട് സ്കൂപ്പ് ചെയ്യുന്ന സാമിൻ്റെത് ബൗണ്ടറി ആവുന്നു. വാവ്, Bhumrah ക്കെതിരെ വളരെ ധീരനായിട്ട് ആഞ്ഞടിക്കുന്ന സാം Konstas അങ്ങനെ അടിക്കാൻ ശ്രമിച്ച പന്ത് ഔട്ടാവുന്നു. പന്ത് വിക്കറ്റ് വലിച്ചെറിഞ്ഞവൻ. ഇതാണ് ഇത്തരം ഷോട്ടുകളുടെ ഒരു പ്രത്യേകത. കോപ്പി ബുക്ക് സ്റ്റൈലിലുള്ള ട്രഡീഷണലായ കൺവെൻഷണൽ ഷോട്ടുകൾ കളിച്ച് നിങ്ങൾ ഔട്ടായ എത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്ത ഷോട്ടുകളിലേക്ക് പോയാൽ അത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കും. സോ ആ ക്രിറ്റിസിസങ്ങളൊക്കെ വരുമ്പോൾ സ്വയം ചുരുങ്ങാനും ക്രീസിൽ നിൽക്കാനും ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലൈ ചെയ്ത് കളിക്കുക, ക്രീസിൽ നിന്ന് കളിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം ഇന്ന് ഇന്ത്യൻ ബാറ്റർമാർ ശ്രമിച്ചിട്ടുണ്ട്. ക്രീസിൽ സമയം ചെലവഴിച്ച് നിന്ന് കളിക്കാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. But result is the same. Run വരാതെ വിക്കറ്റുകൾ പോകുന്നു.
അപ്പോൾ ഇതാണ് അമിതമായ ഡിഫെൻസീവ് മൈൻഡ് സെറ്റുമായിട്ട് ഇറങ്ങിയതിൻ്റെ ഫലം. അതാണ് ബ്ലോക്കത്തോൺ എന്ന് റെവ് സ്പോർട്സിൻ്റെ ലേഖകൻ വിശേഷിപ്പിച്ച കാര്യം. ആ ബ്ലോക്കത്തോൺ എന്ന് പറയാൻ കാരണമുണ്ട്. നോക്കുക, ജയ്സ്വാളിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കുക, മുപ്പത്തെട്ട് പോയിന്റ് നാല് ആറ്. രാഹുലിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ഏഴ്, ഗില്ലിൻ്റെത് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച്, Kohli യുടേത് ഇരുപത്തിനാല് പോയിന്റ് ആറ് നാല്, പന്തിൻ്റെത് മാത്രമാണ് ആ കൂട്ടത്തിൽ ഒരല്പം മെച്ചമെന്ന് പറയാനുള്ളത് നാൽപ്പത് പോയിന്റ് എട്ട് രണ്ട്, ജഡേജയുടേത് ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ഏഴ്, പിന്നെ സുന്ദറിൻ്റെ നാൽപ്പത്താറ് പോയിന്റ് ആറ് ഏഴ് ഉണ്ട്. സുന്ദറിൻ്റെ പുറത്താകലും പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും നോക്കുക, ഇപ്പം ഇവിടെ സംഭവിക്കുന്നത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ താരങ്ങൾക്ക് കൂടുതൽ ഫിയർ ഉണ്ടാക്കുന്നു. അതാണ് ഇപ്പം റെവ് സ്പോർട്സിൻ്റെ ജേർണലിസ്റ്റിൻ്റെ ഒരു നിരീക്ഷണവും അത് തന്നെയാണ്. ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റോളർ കോസ്റ്ററാണ്. പെർത്തിൽ മികച്ചൊരു വിജയം, വലിയ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ വരുന്നു. അതിനുശേഷം രവീന്ദ്രൻ അശ്വിൻ അടുത്ത ടെസ്റ്റിന് ശേഷം വിരമിക്കുന്നു. India അതിനുശേഷമുള്ള ടെസ്റ്റ് മത്സരത്തിൽ പിന്നെ പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷം. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും നിരാശയും ഒക്കെയാണ്. അതിൻ്റെ ഒരു ഫലം ഇപ്പം ക്യാപ്റ്റൻ പിൻവാങ്ങുന്നു. ക്യാപ്റ്റൻ സ്വയം ഓപ്റ്റഡ് ഔട്ട് എന്നാണ്, സ്വയം റെസ്റ്റ് എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്ത് തന്നെയാണ്. അദ്ദേഹത്തെ ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും കാര്യം പറഞ്ഞ് ഈ കളിയിൽ നിന്ന് ഡ്രോപ്പ് ചെയ്താണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ താരങ്ങൾ കുറച്ചുകൂടി കോൺഷ്യസ് ആയിരിക്കും. ഇനി വീണ്ടും വലിയ വിമർശനങ്ങൾ വരുത്തി വെക്കേണ്ടതില്ല, ടീമിൽ നിന്ന് ക്യാപ്റ്റനെ ഡ്രോപ്പ് ചെയ്യാമെങ്കിൽ പിന്നെ ആരെയും ഡ്രോപ്പ് ചെയ്യാം, അങ്ങനെ ഒരു മെസ്സേജ് കൂടി അവിടെയുണ്ട്. സോ ഈ മാനസികാവസ്ഥയിൽ കളിച്ചപ്പോൾ ബ്ലോക്കത്തോൺ വന്നു. ഹാങ് അപ്പ്, ഹാങ്, അവിടെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് നിൽക്കുക. ഇന്ത്യയുടെ ഇന്നിങ്സ് പ്രോഗ്രസ് ചെയ്യുന്നില്ല, സ്കോർ പ്രോഗ്രസ് ചെയ്യുന്നില്ല, വിക്കറ്റ് പോകുമ്പോൾ ആകെ അവതാളത്തിലാകുന്നു. അതാണ് സംഭവിച്ചത്. ഇപ്പം Rishabh Pant കളിക്ക് ശേഷം പറയുന്നുണ്ട് നൂ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അൻപതൊക്കെ വന്നിരുന്നെങ്കിൽ that's A par score എന്ന്, ഗ്രൗണ്ടിൻ്റെ കണ്ടീഷൻ വെച്ചാണ് അദ്ദേഹം പറയുന്നത്. അതാണോ അല്ലയോ എന്നുള്ളത് നാളെയാണ് തെളിയേണ്ടത്. നാളെ വ്യക്തമാവും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. നാളത്തെ ഒരു വെതർ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ ഡിഗ്രീസ്. ഓൾറെഡി പിച്ചിൽ ക്രാക്ക് വരുന്നു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. നല്ല ലഷ് ഗ്രീൻ പിച്ചാണ്. Bhumrah ക്ക് അനുകൂലമായ രൂപത്തിലുള്ള ചില സിറ്റുവേ കണ്ടീഷൻസൊക്കെ പിച്ചിലുമുണ്ട്. അപ്പോൾ നാളെ എങ്ങനെ ഓസീസ് ബാറ്റർമാർ ബാറ്റ് ചെയ്യും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതനുസരിച്ചാണ് നമ്മുടെ ഈ സുഹൃത്ത് നേരത്തെ ആദ്യം ഇട്ട കമൻറ്റ് വായിച്ചില്ല, അതുപോലെ നാളെയാണ് ആർക്ക് മുൻതൂക്കം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. പക്ഷെ ഇവിടെ നമ്മൾ പറഞ്ഞ ആ കാര്യത്തിലേക്ക് വീണ്ടും വരേണ്ടതുണ്ട്. ഇപ്പം ഇന്നിങ്സ് പ്രോഗ്രസ് ചെയ്യുന്നില്ല, റണ്ണ് വരുന്നില്ല, നിങ്ങൾ കുറേ സമയം സ്പെൻഡ് ചെയ്താലും റണ്ണ് വരുന്നില്ല എന്നുള്ളത് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഒടുവിൽ Bhumrah യുടെ ആ പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ നൂറ്റി എൺപത്തഞ്ചിലേക്കെങ്കിലും എത്തിയത്. അല്ലായിരുന്നെങ്കിൽ ഒരു നൂറ്റമ്പത് നൂറ്ററുപതിനൊക്കെ ആണെങ്കിൽ ഇതിനേക്കാളും വേസ്റ്റ് ആവുമായിരുന്നു.
നൂറ്റി എൺപത്തഞ്ച് വലിയ സ്കോറൊന്നുമല്ല, ബട്ട് ഈ പിച്ചിലി കണ്ടീഷനിൽ അത് മോശമാണോ അല്ലയോ എന്നുള്ളത് നാളെ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. സോ ചുരുക്കത്തിൽ നമ്മുടെ തീരുമാനങ്ങൾ എവിടേക്കോ പാളിപ്പോയിട്ടുണ്ട്. എന്നാൽ പോലും ഫൈറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. നാളെ ഹൃദയം തുറന്നങ്ങ്, അതായത് മനസ്സുകൊടുത്തങ്ങ് കളിക്കുക എന്ന് പറയില്ലേ, ഹോൾ ഹാർട്ടഡ്ലി കളിക്കുക എന്ന് പറയില്ലേ, മനസ്സുകൊണ്ട് പോരാ, ഹൃദയം കൊണ്ട് പോരാടുക. അത് ചെയ്യണം ആദ്യ സെഷനിൽ, അല്ലെങ്കിൽ പിന്നെ കളി കൈവിട്ടു പോകും. നിങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോസ് ആണെങ്കിലും ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.